ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ കുറച്ച് നെയ്യപ്പത്തിൻ്റെ മാവുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേ പ്രാവശ്യം ആയിട്ട് അങ്ങനെ മാവ് ഇരിക്കായപ്പോൾ ഞാനത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ചെറിയ പൂളാക്കിയിട്ട് തേങ്ങയും കൂടി അതിക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കുയ്യപ്പത്തിൻ്റെ ചട്ടി പറഞ്ഞാൽ കുറേ ആയിക്കണു യൂസ് ചെയ്തിട്ട്. പിന്നെ അതുകൊണ്ടൊരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനത്തെ ചട്ടി ആകുമ്പോൾ പിന്നെ നമ്മൾ അതിൽ എണ്ണ ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിലങ്ങനെ എണ്ണ ഒഴിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ആ ഒരു ചട്ടി എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് ഉണ്ടാക്കിയെടുത്താലോ എന്ന്. അപ്പോൾ ഞാൻ കുറച്ച് കരിഞ്ജീരകവും ഈ കൂടി ഇട്ടുകാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ കരിഞ്ജീരകം കാണുന്നില്ല. അപ്പോൾ കുറച്ച് എള്ളും തേങ്ങയും കൂടിയാണ് കേട്ടോ. തേങ്ങ ഇട്ട് നോക്കിയപ്പോൾ നല്ല മൂക്കാത്ത തേങ്ങയാണ്, എന്നാലോ ഇളനീൻ്റെ ഭാഗം കഴിഞ്ഞും ചെയ്തേക്കണ്. അപ്പോൾ ഞാനത് കുറച്ച് ചെറുങ്ങനായിട്ട് കണ്ട് അരിഞ്ഞുകാണ്ട് അതിക്കട്ട് കൊടുത്ത് ഇപ്പോൾ ഇളക്കി കൊടുത്തേക്ക് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ നിങ്ങൾ, മറ്റേ പച്ച കളറൊക്കെ ചേർത്ത മാതിരില്ലേ, പക്ഷേ ഇതിൽ കിണാപ്പ് എന്ന് പറയും. നിങ്ങളൊക്കെ എന്തോ പറയാമെന്നറിയില്ല. അപ്പോൾ ഞാനതൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നല്ല വെളിച്ചെണ്ണയായിരുന്നു കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തേക്കാണ്. ഇതിൻ്റെ ഉള്ളിലൊന്നും കറ പിടിക്കൂല. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കളറും പിടിച്ചൂല കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തേക്കാണ്. ഇനിയപ്പോൾ ഒന്ന് കൂടി തുടച്ചുകൊണ്ട് വൃത്തിയാക്കി എടുക്കട്ടെ. സോപ്പിട്ട് കഴുകിയിട്ടില്ല കേട്ടോ. അതായത് സോ ലക്സും ഇതൊന്നും ഇട്ടുകാണ്ട് കഴുകിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ എണ്ണമേക്ക് പോവണ്ടെന്നുള്ളതിൽക്കാണ് ജസ്റ്റ് കൈ കൊണ്ട് നല്ലോണം വരുതി കെടുക്ക് കഴുകുക. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും തുണി വെച്ച് കണ്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ചട്ടി ഇത് വെച്ച് കൊടുത്തേക്കാണ്. നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ എന്താ വെച്ചാൽ നമ്മൾ ചട്ടിൻ്റെ ഈ ഉള്ളിൽ കിണാപ്പ് പിടിച്ചില്ല. അല്ലെങ്കിൽ പിച്ചളാവുമ്പോൾ ഒരു ഈ പച്ച കളറ് ഒന്നായിട്ട് കഴിയുമ്പോൾ പിടിക്കും. ഇത് നിറയെ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ മേൽഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഈ അടയാളങ്ങൾ കണ്ടങ്ങൾ, അവിടെയൊക്കെ ഉണ്ട് പച്ച കളറ് പിടിക്കും. അപ്പോൾ അതിൻ്റെ മേലെ നിൽക്കത്തക്ക പോകെ വിധത്തിലാണ് നമ്മളിത് ഈ എണ്ണ ഒഴിച്ച് കൊടുക്കാൻ. നമ്മൾ ആ എണ്ണ വേസ്റ്റായി പോവല്ലോ വിചാരിച്ച് കണ്ടൊന്നും ഒഴിച്ചാതെ നിൽക്കരുത്. അപ്പോൾ ഞാൻ ഈ ചട്ടി എങ്ങനെ വെച്ചാൽ നമ്മളെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡ് മറിച്ച് വെച്ച് കൊടുത്താൽ നമ്മളെ കുയ്യപ്പച്ചട്ടി അവിടെ നിന്നോളും. പിന്നെ അത് ഏണ്ടും പോവില്ല. ഇനിയിപ്പോൾ കുയ്യിങ്ങ കുയ്യ് ഭാഗങ്ങളുള്ളതല്ലേ വിചാരിച്ച് കണ്ട് വേറെ സാധനങ്ങളൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചട്ടി സ്റ്റാൻഡാണ് മറിച്ച് വെച്ച് കൊടുത്താൽ ആ ചട്ടി ഇതന്നെ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് രണ്ടാമത് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സെബീനും കൂടി ഇട്ടുകാണ്ട് നല്ലോണം വരച്ച് കൊടുത്താൽ ഒന്നും കൂടി കളറ് പിടിക്കും, നല്ല തിളങ്ങണ കളറായി വരും.
അപ്പോൾ ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല. ഏതായാലും കുറഞ്ഞ ചൂടായ, അധികം ചൂടാവേണ്ട ആവശ്യമില്ല. നമ്മളെ പിച്ചള ചട്ടി ആവുമ്പോൾ എന്താ വെച്ചാൽ അതിൽ ചൂട് നിലനിൽക്കുമല്ലോ. അത് നമ്മളെ മൺചട്ടിൻ്റെ മാതിരി കുറച്ച് സമയം ആ ചൂട് നിൽക്കും. അപ്പോൾ ഇതിലേക്ക് കുറേശ്ശെ എല്ലാ ച കുയ്യിക്കും മാവ് വെച്ച് കൊടുക്കണം. അപ്പോൾ കുറേ ദിവസമായല്ലോ ഇപ്പോൾ എടുത്തിട്ട്, അതുകൊണ്ട് ഇനി എന്താ ആവണമെന്നാവാം. കുയ്യപ്പം പിന്നെ ഒന്നായത് പെരൻ്റപ്പം ആയില്ലെങ്കിൽ തിരക്കടില്ല. ഏതായാലും ഇതൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഒരു ഭാഗത്ത് നിറയുമ്പോൾ നമ്മൾ ആ ഇതിൻ്റെ മേൽഭാഗത്തൊന്നായിട്ട് എണ്ണ നിൽക്കൂട്ടാ. കാരണം വെച്ചാൽ നമ്മൾ ആ കുയ്യിൽ എണ്ണ ഇത് ഒഴിക്കുമ്പോൾ മറ്റേ കുയ്യിക്കൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിറച്ച് ഒഴിച്ച് കൊടുക്കാഞ്ഞത്. ഇനിയിപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി റവയും കൂടി ഇട്ട് കൊടുത്താണ്ടി, എന്നാലും നല്ല ഒരു മുരിച്ചിൽ പോലെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കിത് ഇതായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ കുറേ ദിവസമായതുകൊണ്ട് ഇങ്ങോട്ട് പോരാൻ മടിയുണ്ട് കേട്ടോ. ഞാൻ പോരൂല പോരൂല എന്ന് പറഞ്ഞ് നിൽക്കണ മാതിരിയൊക്കെ നിൽക്കണുണ്ട്. ഒന്നുണ്ട് ഇളക്കി കൊടുത്തപ്പോൾ പെട്ടെന്ന് ശരിയായും ചെയ്തു. ഇത് ഇനി ഇത്ര ചോക്കണ്ടെന്നുണ്ടെങ്കിൽ തീ ഒന്നും കൂടി കുറച്ച് വെച്ചുകാണ്ട് റെഡിയാക്കിയാൽ മതി. പിന്നെ ഇത് പറഞ്ഞാൽ നെയ്യപ്പത്തിൻ്റെ മാവാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് ഞാൻ പറയാം, നെയ്യപ്പത്തിൻ്റെ മാവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കണത്. പുറത്ത് പണിക്കാരുണ്ട്, ചിലവൊന്നുമില്ല, വൈകുന്നേരം ചായയും കൊടുക്കലില്ല. അപ്പോൾ ഈ മാവുണ്ടല്ലോ, അപ്പോൾ ഈ കടി അവർക്കാണ്ട് കൊടുക്കാൻ വിചാരിച്ചുകാണ്ട് ഉണ്ടാക്കുകയാണ്. ഇവിടെ കുട്ടികളും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് തിന്നലൊന്നും നടക്കൂല. അപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാൻ വിചാരിച്ചാൽ കംപ്ലീറ്റ് കൊണ്ട് ഞാൻ ചുട്ടേക്കാന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ ആ മാവ് ഇരുന്ന് മറ്റേത് ഇങ്ങനെ വിരുന്നേരം ആരെങ്കിലും വരുമ്പോൾ നെയ്യപ്പമൊക്കെ ചൂടാൻ വേണ്ടിയിട്ട് ഉമ്മ മാവ് അങ്ങനെ വെക്കലുണ്ടായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ നെയ്യപ്പത്തിൻ്റെ. അഞ്ച് ലക്ഷത്തിൻ്റെ മേലെ ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. ഇവിടെ ഉമ്മാൻ്റെ നെയ്യപ്പം ആണത്. നല്ല ഇതാണ്. ഇപ്പോൾ ഉമ്മന്നെ മാവ് റെഡിയാക്കി വെച്ചതുമാണ്. നെയ്യപ്പത്തിൻ്റെ മാവ് ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ സോഫ്റ്റായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പിന്നെ ചുട്ടാലും എണ്ണ ഇതൊന്നും കുടിക്കൂല. വെള്ളം കൂടുതലാണെങ്കിൽ മാത്രമേ അതിന് എണ്ണൻ്റെ ഇതിൻ്റെയൊക്കെ പ്രശ്നം വരുള്ളൂ. ഇതുണ്ടില്ല നിങ്ങൾ നല്ല കുത്തിയെടുക്കുക. എൻ്റെ പപ്പടക്കോല് കാണാൻ ചേട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നായിട്ട് കുത്തി കുത്തി ഇങ്ങനെ എടുത്ത് കുറച്ച് നേരം വെച്ചതിൻ്റെ ശേഷം എടുക്കാമെന്ന് നോക്കിയപ്പോൾ അതിന് പറ്റണില്ല. അപ്പോൾ ഒന്നായിട്ട് പോരാൻ കൂട്ടക്കണില്ല. ഏതായാലും അപ്പോൾ ഓരോന്ന് ഓരോന്നീച്ചങ്ങനെ എടുത്ത് റെഡിയാക്കി വെക്കട്ടത്. രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇങ്ങനെ പോരാ, ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണിത്. അപ്പോൾ നിങ്ങൾ ഇനി ആരും കുയ്യപ്പച്ചട്ടി വാങ്ങാത്തവരുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കും കാര്യങ്ങളൊന്നും വാങ്ങാൻ പോകണ്ട. കുറച്ച് പൈസ ആയാലും പിച്ചള ചട്ടി തന്നെ വാങ്ങിയാൽ മതി. എന്നാൽ എന്നൊക്കെ നിങ്ങൾക്ക് ഇതുണ്ടാവും. കൊടുക്കുമ്പോഴും നമുക്ക് വലിയ വിലയൊന്നും കുറയില്ല കേട്ടോ പിച്ചളാവുമ്പോൾ. മറ്റേതൊക്കെ പറഞ്ഞാൽ ഏത് ഇരുമ്പായാലും പിന്നെ നോൺ സ്റ്റിക്ക് ആയാലൊന്നും അത്ര ഒരു ക്വാളിറ്റി കിട്ടൂല. അപ്പോൾ ഞാനിത് വാങ്ങാൻ പോയ സമയത്ത് അവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഇതൊക്കെ കാണിച്ചതപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പിച്ചള തന്നെ മതിയെന്ന് പറഞ്ഞുകാണ്ട് ഇതന്നെ നോക്കി വാങ്ങിയതാട്ടാ. ഒരുപാട് കാലമായാലും നമുക്കൊരു പ്രശ്നം വരില്ല. മറ്റേ നമ്മൾ ഇരുമ്പ് ചട്ടി ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തുരുമ്പ് പിടിച്ചാലും ഇതിനൊക്കെ നിൽക്കും. പിന്നെ അത് ദിവസം ഇപ്പോൾ പണ്ടത്തെ മാതിരിയൊന്നും ആരും നെയ്യപ്പം kuyyappam ഒന്നും ചുട്ട് കുത്തർക്കൂലല്ലോ.
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെച്ചെങ്കിൽ എപ്പോഴും നല്ലത് നമുക്ക് നോൺ സ്റ്റിക്ക് ഇതൊന്നല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിലും ഞാൻ ഒരുപാട് ഇതായിട്ട് ഇത് വാങ്ങിയിട്ട് അഞ്ച് നാലഞ്ച് വർഷമായി. അപ്പോൾ അന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഓട്ടാടൻ്റെ മാവ്, പിന്നെ സാധാ അരി ഓട്ടാടൻ്റെ മാവ് കൊണ്ടൊക്കെ ഞാനത് റെഡിയാക്കി എടുക്കലുണ്ടായിരുന്നു. പിന്നെ അതേമാതിരി നമ്മൾ ഇഡ്ഡലിൻ്റെ മാവ്, ദോശ മാവ്, അത് അതിലൊക്കെ ഞാനിതേമാതിരി കൂട്ട് ചേർത്തുകാണ്ട് നെയ്യപ്പം ഇതിൻ്റെ മാവ് കൊണ്ട് ചുടുന്ന പോലെ തന്നെ ചുടലുണ്ടായിരുന്നു. നല്ല സോഫ്റ്റാണ്, കുറഞ്ഞൊരു പുളിപ്പും കൂടി ഉണ്ടായിക്കാണ്ടാകുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതേമാതിരി കുറഞ്ഞ മധുരവും പഞ്ചസാരയൊക്കെ ഇട്ട് റവയൊക്കെ ചേർത്തുകാണ്ടൊക്കെ റെഡിയാക്കി എടുക്കലുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെള്ള kuyyappam തന്നെ നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാനോ അതേമാതിരി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാകുമ്പോൾ ഒന്നും കൂടി പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും കൂടി പറ്റിയ ഒരു ഐറ്റമായിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുണ്ടില്ല, ഇതിപ്പോൾ അടുത്ത ട്രിപ്പും റെഡി ആയിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ മാതിരിയല്ല ഫസ്റ്റ് രണ്ടാമത്തെ ട്രിപ്പ് മുതൽ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടൽ തുടങ്ങിയിട്ടാണ്. ആദ്യത്തെ നമുക്ക് കുറച്ചൊരു ഗതികേടുണ്ടായിരുന്നല്ലോ കിട്ടാൻ. ഇതൊക്കെ കണ്ടില്ല, ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇതാണ്. ഫസ്റ്റത്തിൽ കുറച്ചൊന്ന് എണ്ണ കുടിച്ച പോലെയും തോന്നി. രണ്ടാമത്തെ മൂന്ന് മൂന്നാല് ട്രിപ്പ് ചുട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയാലും അതേപോലെ തന്നെ എണ്ണ കുടിക്കാതെ നമുക്ക് കിട്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. ഇനിയിപ്പോൾ ആരെങ്കിലും വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിയേക്കോണ്ടി ഈ കുയ്യപ്പ. അതേമാതിരി നമ്മൾ ഈ കുയ്യപ്പ ചട്ടിയിൽ ചുടുമ്പോൾ വെച്ചാൽ നല്ല ഉരുണ്ട പോലെ കിട്ടും. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിക്കൊന്നും ഇത്ര കുയ്യുണ്ടാവില്ലല്ലോ. നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചട്ടിക്ക്, പണ്ടൊക്കെയുള്ള ഇരുമ്പിൻ്റെ ചട്ടി, അതേമാതിരി അലുമിനിയത്തിൻ്റെ ചട്ടിക്കൊക്കെ നല്ല കുയ്യുണ്ടായിരുന്നു. അതേമാതിരി നല്ല കുയ്യാണ് ഇട്ടത്. ഇപ്പോൾ എല്ലാ കടയിലും ഉണ്ടാവും, പാത്രക്കടയിലൊക്കെ എല്ലാ കടയിലും ഉണ്ടാവും. ഇപ്പോൾ അങ്ങനെ നമ്മൾ ചോദിച്ച് വാങ്ങാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ പുറത്ത് കാണാത്തത്. ഇപ്പോൾ നമ്മൾ വാങ്ങിയ സമയത്തും ഞങ്ങൾ വേങ്ങര പാറമന മെറ്റൽസ് നിന്നാണ് വാങ്ങിയത്. വാങ്ങിയ സമയത്താണെങ്കിലും അവിടെ കാണുന്നിടത്തൊന്നുമില്ല. നമ്മൾ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അത് പുറത്തിപ്പോൾ ആർക്കും അത് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളിത് പുറത്തേക്ക് അങ്ങനെ വെക്കാത്തത്. ആദ്യമൊക്കെ എല്ലാവരും വാങ്ങിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അങ്ങനെ തന്നെ. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് അടി പിടിക്കാതെ അങ്ങനെ കിട്ടാൻ പറ്റുക, അതേമാതിരി എണ്ണ ഒഴിച്ച് വെക്കണ്ട, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ ഇപ്പോൾ നോൺ സ്റ്റിക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ച് വിചാരിച്ചാൽ വേസ്റ്റൊന്നും ആവില്ല. ഈ എണ്ണ ആ പിന്നെ എണ്ണേനെ നമുക്ക് വീണ്ടും തിരിച്ച് ഈ എണ്ണ ഒഴിച്ച് കൊടുക്കും കൊടുക്കാനും പറ്റും. അതന്നെ മതി, വേറെ ഉള്ള എണ്ണ യൂസ് ചെയ്യാനോ എടുക്കാനൊന്നും നിൽക്കണ്ട. ഇനിയിപ്പോൾ ഈ ചു വെളിച്ചെണ്ണ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ആ പച്ച എണ്ണ തന്നെ വീണ്ടും തിരിച്ച് തേക്ക് ഒഴിച്ച് കൊടുക്കലാണ് ചെയ്യൽ. അല്ലാതെ വേറെ വേറെ ഇങ്ങനെ മാറ്റേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് ഈ വെളിച്ചെണ്ണ ഒന്നാണ് മാറ്റി കൊടുക്കും. പിന്നെ അധികം ചൂടായി നമ്മൾ ഒരു ദിവസത്തിലേറെ യൂസ് ചെയ്യില്ലല്ലോ. ഇന്നിപ്പോൾ പപ്പടം പൊരിക്കലും മീൻ പൊരിക്കലും അങ്ങനത്തെ പരിപാടിയും തൂമ്പിച്ചലൊക്കെ കഴിഞ്ഞാൽ ആ എണ്ണ അതോട് കൂടിയിട്ട് കഴിയും ചെയ്യും.
അപ്പോൾ ഇങ്ങനെ കാട്ടിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ വെളിച്ചെണ്ണ കേടുവരില്ല, അതിൻ്റെ മേൽഭാഗത്ത് നിൽക്കണം എന്നുള്ളൂ. അപ്പോൾ ഇതിക്കൊക്കെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ ഇരുന്ന് കിണാപ്പ് കെട്ടണതാണ്. അപ്പോൾ അതാണ് ഈ എണ്ണയിലുള്ളത്, അല്ലാതെ ഒരു കേടും ഇല്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ പാത്രത്തിൻ്റെ അടിയിൽ നോക്കണ്ടി, ഒരു പച്ച ഇതുണ്ടാവും, കണ്ടില്ലേ? അതൊരു തരി തരിയായിട്ടുള്ളൊരു പച്ചതുണ്ടാവും, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ മേലെ ഇതായി നിൽക്കണം, ഇത് കവർ ചെയ്ത് നിൽക്കണം, അത്രയേ ഉള്ളൂ ഇതിന്.